എല്ലാവർക്കും Goodwill Pachakam ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ വെച്ചൊരു പക്കോടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെറൈറ്റി സ്റ്റൈലിൽ, റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലും നമ്മൾ വീടുകളിൽ എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ പക്കോടയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു 1/4 കിലോ ചിക്കൻ ചെറിയ പീസായിട്ട് എടുക്കാം. അത് ബോൺലെസ് ആയാലും ബോണായാലും കുഴപ്പമില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻറ്റും കാര്യങ്ങളും പറയാൻ പോവുകയാണ്. പെരിഞ്ജീരകം നമ്മൾ എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. പച്ചമുളക് ഒരു 3 എണ്ണം നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് നമ്മൾ മല്ലിയില ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ തണ്ട് കറിവേപ്പിലയും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഗരം മസാല ആവശ്യത്തിന് നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം മുഴുത്ത സവോള നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കസ്തൂരി മേത്തി ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ചാറ്റ് മസാല അത് ഓപ്ഷണലാണ്. നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിൽ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചാറ്റ് മസാല ഇവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഗരം മസാല എടുത്തിട്ടുണ്ട്, ബ്ലാക്ക് പെപ്പർ പൗഡറും കാശ്മീരി ചില്ലി പൗഡറും എടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ പക്കോടയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു റൈസ് പൗഡർ ഒരു 1.5 ടേബിൾ സ്പൂൺ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ബേസൻ കടലമാവ് നമ്മളൊരു 1.5 ടീസ്പൂൺ മേളിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മുടെ നാരങ്ങയുടെ ചെറിയ കഷ്ണം ജ്യൂസ് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് chicken pakoda എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യമായി നമ്മൾ ഇതിലേക്ക് 250 ഗ്രാം ചിക്കൻ ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ നമുക്ക് ലൈം ജ്യൂസ് നമ്മൾ നേരത്തെ പറഞ്ഞത് വിട്ടുപോയായിരുന്നു, ഇത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പിഞ്ച് പെരിഞ്ജീരകം, ഒരു പിഞ്ച് ഗരം മസാല, 2 തണ്ട് കറിവേപ്പില, 2-3 പീസ് ഗ്രീൻ ചില്ലി സ്ലൈസ് ചെയ്ത് വെച്ചത്, ഒരു ചെറിയ തണ്ട് മല്ലിയില ചോപ്പ് ചെയ്തത്, കസ്തൂരി മേത്തി ഒരു പിഞ്ച്. ഇതിലേക്ക് നമ്മൾ ഒരു ഓണിയൻ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, മുറിച്ച് നോക്കി അത് ഇട്ട് കൊടുക്കുകയാണ്. ഈ പ്രാവശ്യം പക്കവടയ്ക്കൊക്കെ എല്ലാവരും കായപ്പൊടി യൂസ് ചെയ്യുന്നതല്ലേ, ഈ പ്രാവശ്യം നമ്മൾ കായപ്പൊടി യൂസ് ചെയ്യാണ്ട് ജീരകപ്പൊടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം ഇതിന് പകരമായിട്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇച്ചിരി ലേശം കയറി നിന്നാലും കുഴപ്പമില്ല, ഇച്ചിരി യെല്ലോ കളറിൽ നമുക്ക് വറുത്തെടുക്കാം. ആവശ്യത്തിന് ഇച്ചിരി ഉപ്പ്, നമ്മുടെ കാശ്മീരി ചില്ലി പൊടി കളറിനും എരിവിനും വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ കുരുമുളക് പൊടി ജസ്റ്റ് ചേർക്കുന്നുണ്ട്, നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം, പിന്നെ ലൈറ്റായിട്ട് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ലേശം ഓയിൽ ഒഴിക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലോ നമ്മുടെ നാടൻ രീതിയിലുള്ള വെളിച്ചെണ്ണയായാലും മതി.
ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇതിലേക്ക് നമ്മൾ കടലമാവും റൈസ് പൗഡറും ചേർക്കാനുണ്ട്. അത് നമ്മളിപ്പോൾ ചേർക്കുന്നില്ല. ഇവനൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വറക്കാൻ നേരത്താണ് നമ്മൾ കടലമാവും റൈസ് പൗഡറും ചേർക്കുന്നത്. അപ്പോൾ ഇവനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കും. നന്നായിട്ട് ആ സവോളയൊക്കെ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നല്ല ചിക്കനൊക്കെ നന്നായിട്ട് സോഫ്റ്റായി. അപ്പോൾ നമുക്ക് ഇവനെ 10 മിനിറ്റ് നോർമൽ ടെമ്പറേച്ചറിൽ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ നമ്മൾ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടലമാവും അരിപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 4 ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ റൈസ് പൗഡറും ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ചാറ്റ് മസാലയും നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കടലമാവും റൈസ് പൗഡറൊക്കെ ഇതിനകത്തേക്ക് ചേരട്ടെ. നമ്മൾ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച കാരണം തന്നെ ചിക്കൻ നന്നായിട്ട് ഇപ്പോൾ ഉള്ളിലേക്കൊക്കെ മസാലയൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട്. നമുക്കിങ്ങനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കനിലേക്ക് ആ സവോളയൊക്കെ ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് അതിലേക്ക് യോജിപ്പിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ pakoda റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ chicken pakoda എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീടുകളിൽ പോയി ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. പിള്ളേർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.